തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ഉപജില്ലാ മേളകളിൽ മികച്ച നേട്ടം കൈവരിച്ച കരുവാരക്കുണ്ട് D N O U P സ്കൂളിലെ വിദ്യാർത്ഥികൾ ആഹ്ലാദ പ്രകടനം നടത്തി. വണ്ടൂർ ഉപജില്ലാ I T മേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ്, പ്രവൃത്തി പരിചയമേളയിൽ രണ്ടാം സ്ഥാനം, ജനറൽ കലോത്സവത്തിൽ മൂന്നാം സ്ഥാനം തുടങ്ങിയ നേട്ടങ്ങളാണ് സ്കൂൾ കരസ്ഥമാക്കിയത്.
പോരൂരിൽ നടന്ന വണ്ടൂർ ഉപജില്ലാതല ശാസ്ത്രമേളയിലും കരുവാരക്കുണ്ടിൽ നടന്ന കലോത്സവത്തിലും അഭിമാനകരമായ നേട്ടമാണ് D N O U P school കരസ്ഥമാക്കിയത്. I T മേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ്, പ്രവൃത്തി പരിചയമേളയിൽ രണ്ടാം സ്ഥാനം, ജനറൽ കലോത്സവത്തിൽ മൂന്നാം സ്ഥാനം എന്നിങ്ങനെയാണ് നേട്ടങ്ങൾ. ഇതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് വിദ്യാർത്ഥികൾ പ്രകടനം നടത്തിയത്. സ്കൂളിൽ നിന്ന് ആരംഭിച്ച പ്രകടനം പുന്നക്കാട് ടൗൺ, ചുങ്കം എന്നിവിടങ്ങൾ ചുറ്റി സ്കൂളിൽ തന്നെ സമാപിച്ചു. അധ്യാപകരായ യു സക്കീർ ഹുസൈൻ, ഹക്കീം കൊടശ്ശേരി, പി മുഹമ്മദ് ഖലീഫ, അബ്ദുറസാക്ക്, മുഹമ്മദ് ഷമീം, പി നസറുള്ള തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.